ഈ ലഞ്ച് ബോക്സിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന അപകടം നമുക്ക് മനസ്സിലാകില്ല. പുറമേ നിന്ന് കാണുമ്പോൾ ഇത് നോർമലായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഞാൻ ഇതിൻ്റെ സൈഡൊന്ന് ഇങ്ങനെ തുറന്ന് നോക്കി. കാരണം ഇതിൽ നിന്ന് അഴുക്ക് എന്തോ ഒന്ന് ഒലിച്ചിറങ്ങുന്ന പോലെ, എത്ര കഴുകിയാലും ക്ലീൻ ആകാത്ത പോലെ തോന്നിയുകൊണ്ട് ഞാൻ അതിൻ്റെ സൈഡൊന്ന് അഴിച്ചു നോക്കി. ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. ജൂൺ മുതൽ കൊടുത്തുവിട്ട ഫുഡിൻ്റെ എല്ലാ അംശവും അതിലിരിക്കുകയാണ്. അതിൽ പുഴു വരെ വന്നു കഴിഞ്ഞു. നമ്മൾ ആരും ഇത് ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള tiffinbox ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ഇതിൻ്റെ എല്ലാ ടൈപ്പും കിട്ടും. അപ്പോൾ സുരക്ഷിതമായത് ഏതാന്ന് വെച്ചാൽ വാങ്ങുക. ഈ ടൈപ്പ് എന്തായാലും ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ സൈഡിൽ കൂടെ ഇത് കണ്ടോ, ഇത് ജൂൺ മുതൽ കൊടുത്തുവിട്ട ഫുഡിൻ്റെ എല്ലാം തന്നെ അതിനകത്ത് ഇങ്ങനെ പിടിച്ചിരിപ്പുണ്ട്. അപ്പം ഇതുപോലുള്ള ലഞ്ച് ബോക്സ് കൊടുക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ അറിയേല, ഇത് ഫുഡ് പോയ്സണിങ് വരെ ഉണ്ടാകും. ഇത് പെട്ടെന്ന് തന്നെ ഞാൻ തുറന്നു നോക്കിയത് വളരെയധികം നന്നായി. ഇല്ലെങ്കിൽ ഈ വർഷം മുഴുവനും കൊണ്ടുപോയിട്ട് എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടായേനെ. ഇത് കണ്ടോ, ഇതിനകത്ത് പുഴുവൊക്കെ വന്നിരിക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ആ റിങ് ഒന്ന് എടുത്ത് മാറ്റിയപ്പോൾ ദേ ഇതാണ് അവസ്ഥ. അപ്പം ഇത് ഭയങ്കര അപകടമുള്ള സാധനമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇവരൊരു സ്റ്റീലിൻ്റെ പാത്രം ഇറക്കി വെച്ചിട്ട് സൈഡിൽ തെർമോക്കോൾ പോലെ എന്തോ ഒന്ന് ഇൻസേർട്ട് ചെയ്തേക്കുക. ഇതിൻ്റെ അകത്തെല്ലാം ഇതുപോലെ ഫുഡിൻ്റെ എല്ലാ അംശവും ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ആരും ശ്രദ്ധിക്കില്ല. എത്ര കഴുകിയാലും നമുക്കിത് നീറ്റാക്കാനും പറ്റത്തില്ല. ഇതിങ്ങനെ തുറന്നു നോക്കുമ്പോഴാണ് നമ്മളിത് അറിയുന്നത്. ഇങ്ങനൊരു വീഡിയോ എൻ്റെ ഒരു ഫ്രണ്ടിന് കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിത് ചെക്ക് ചെയ്യാനും ഇട വന്നത്. അപ്പോൾ ഇത് ഞെട്ടിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കണ്ടത്. പക്ഷേ ഇത് നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഇത് വളരെ ക്ലീൻ ആയിട്ടേ തോന്നുള്ളൂ, നമുക്കൊന്നും മനസ്സിലാവില്ല. നമ്മൾ ഇങ്ങനത്തെ പഴയ ടൈപ്പ് tiffinbox തന്നെയാണ് സേഫ്. നമ്മളിനി ഇങ്ങനത്തെയൊക്കെ വാങ്ങിച്ചാൽ തന്നെ ഇതിൻ്റെ സൈഡൊക്കെ സേഫാണ്, ഇങ്ങനെയൊന്നും സംഭവിക്കുകയില്ലെന്ന് ഉറപ്പ് വരുത്തി നല്ല കമ്പനിയുടെ നോക്കി മേടിക്കുക. ഞാൻ വർഷങ്ങളായിട്ട് ഇങ്ങനത്തെയാണ് മേടിക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു അപകടം ഉണ്ടെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്. ഇത് മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക.